ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ക്രിസ്മസ് ആണല്ലോ. ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം തന്നെ ക്രിസ്മസ് ആശംസകൾ. ഇന്ന് നമുക്ക് വീഡിയോ കണ്ടാലോ? അങ്ങനെ കരോള് വരാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ മിന്നൂട്ടി പൊന്നൂട്ടി നിൽക്കുന്നത്. നമ്മളതുപോലെ കട്ട വെയിറ്റിംഗ് തന്നെയാണ്. എല്ലാ കൊല്ലവും ഇങ്ങനെ കരോള് വരുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് കുട്ടികൾക്കും.
രാജരാജൻ ശയിച്ചിടുമ്പോൾ ശോഭ പരന്നു ഇരുളകന്നു. രാജരാ
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ. താരകൾ പുഞ്ചിരി തൂകി, ഹല്ലേലൂയ പാടി, അവൻ
ഇത് ഞങ്ങളുടെ യൂണിറ്റ് കരോളാണ് കേട്ടോ. അപ്പൊ അതില് പാപ്പ വന്നിട്ടാണ് മിന്നൂട്ടിക്ക് പൊന്നൂട്ടിക്ക് ഷെയ്ക്കിന് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാ കൊല്ലവും വരാറുണ്ട് കേട്ടോ ഞങ്ങളുടെ യൂണിറ്റ് കരോള്. അപ്പൊ എല്ലാവരും പാപ്പയും എല്ലാവരും സ്നേഹത്തിന്റെ ഇതില് ക്രിസ്മസ് ആശംസകളൊക്കെ പറഞ്ഞ് അവര് ഇനി തിരികെ പോവാണ് കേട്ടോ. അപ്പൊ അതിനൊപ്പം തന്നെ മിന്നും പൊന്നും പോവാണ് കേട്ടോ. മിന്നൂട്ടി അതിന് വേണ്ടിയിട്ടാണ് മാലാഖേരെ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ അവരുടെ ഒപ്പം തന്നെ മിന്നൂട്ടി പൊന്നൂട്ടി പപ്പേരെ കൂടെ പോവാണ് കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പോഴേ ഇത് അവസാനിക്കുള്ളൂ കേട്ടോ ഈ യൂണിറ്റ് കരോള്. ഇപ്പൊ തന്നെ ഇത് കഴിയില്ല, കുറച്ച് ടൈം ഉണ്ടാവും. അപ്പൊ അതിനിടയ്ക്ക് നമുക്ക് പാതിർബാനയ്ക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ് കേട്ടോ നടത്തുന്നത്. പൊന്നും മിന്നും കരോള് കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങൾ പാതിർബാനയ്ക്കാണ് കേട്ടോ പോയത്. ഇതാ ഞങ്ങളുടെ പള്ളി കേട്ടോ, തിരൂർ സെന്റ് തോമസ് ദേവാലയം. അവിടെ ചെന്നപ്പോ പള്ളി നന്നായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ശരിക്കും ഒരു കാർണിവൽ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ അവിടെ പള്ളിയില്. അതിന്റെ ബാക്കി വീഡിയോ ഞാൻ നാളെ ചെയ്തതായിരിക്കും. ഇതൊരു സെൽഫിയാണ് കേട്ടോ. പാതിർബാനയ്ക്ക് പോയപ്പോ ഒരു സെൽഫി എടുത്തതാണ്. പാതിർ കുർബാന കഴിഞ്ഞപ്പോ തന്നെ ഒരു സമയമായി കേട്ടോ. പാതിർ കുർബാന കഴിഞ്ഞിട്ടാണ് ഇവിടെ കേക്ക് കട്ടിങ് ചെയ്തത് കേട്ടോ. അവിടെ പള്ളിയിൽ നല്ല തിക്കും തിരക്കായിരുന്നു. പിന്നെ അധികം പരിപാടിക്ക് നിൽക്കാൻ പറ്റില്ല, കാരണം പട്ടയപ്പും ഇറച്ചിയൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. കേക്ക് ക്ഷീണം കാര്യങ്ങളുള്ള കാരണം ഞങ്ങൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോരാ ചെയ്തത് കേട്ടോ. അപ്പോ ഈ മറ്റേ പള്ളിയിലത്തെ ഡെക്കറേഷനും പുൽക്കൂടും ഉള്ള മറ്റുള്ള വീഡിയോസൊക്കെ ഞാൻ നാളെ ഇടുന്നതായിരിക്കും കേട്ടോ.